Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ Jilz World ഫാമിലിയിലെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതനുസരിച്ച് കണ്ണ് കുഴിഞ്ഞു പോകുന്നതും അതേപോലെ തന്നെ കണ്ണിനടിയിൽ കറുപ്പ് നിറം ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സൊല്യൂഷനായിട്ടാണ്. 5 പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റം ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ണ് കുഴിഞ്ഞു പോകുന്നതും അതേപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത കളറൊക്കെ മാറ്റാനും സഹായിക്കും. അപ്പോൾ ആദ്യം തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഈ കണ്ണ് ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കുന്നതും അതേപോലെ തന്നെ കറുപ്പ് നിറം വരുന്നതൊക്കെ ഒരുപാട് ഇറിറ്റേഷൻ വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് മാറ്റാൻ പറ്റുന്നത്, നമുക്ക് എത്ര ദിവസം കൊണ്ട് മാറ്റാൻ പറ്റും, ഫുള്ളായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് മുട്ടത്തോടാണ്. ഈ മുട്ടത്തോടിൽ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ കറുപ്പ് കളറ് മാറാനും അതേപോലെ തന്നെ കണ്ണുള്ളിലേക്ക് വലിഞ്ഞിരിക്കുന്നത് മാറാനും ഒക്കെ സഹായിക്കുന്നത്. അപ്പോൾ ഈ മുട്ടത്തോടിൻ്റെ ഉള്ളിൽ ഞാൻ ഈ പച്ച മുട്ടയല്ല എടുത്തിരിക്കുന്നത്, നമ്മൾ വേവിച്ച മുട്ടയുടെ തൊലിയാണ് എടുത്തിരിക്കുന്നത്, തോടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പച്ചമുട്ടയിലും നമുക്ക് ഇങ്ങനെ ഇതേപോലെയുള്ള ഒരു തിൻ ലെയർ കാണാനായിട്ട് പറ്റും. നമ്മളത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. അപ്പോൾ അതിനായിട്ട് ഞാൻ മുട്ട വേവിച്ചതിന് ശേഷം നമുക്ക് കറി വയ്ക്കാനൊക്കെ യൂസ് ചെയ്യാം, അത് വെച്ചിട്ട് മുട്ട യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ തോട് നമുക്ക് ഇതേപോലെ കണ്ണിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ലെയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വേവിച്ച മുട്ടയുടെ എടുക്കുന്നതാണ് ബെറ്റർ, കാരണം അല്ലെങ്കിൽ നമുക്ക് പൊട്ടി പോവാതെ കിട്ടില്ല. ഇപ്പം അതിൻ്റെ ഉള്ളിലുള്ളൊരു തിൻ ലെയർ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ടുണ്ടാവും. അത് പതിയെ ഒന്ന് എടുത്തു മാറ്റുകയാണ് വേണ്ടത്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും അതേപോലെ തന്നെ ഹൈ പ്രോട്ടീൻസും ഉണ്ട്. അതുകൊണ്ട് സ്കിൻ നന്നായിട്ട് തന്നെ ടൈറ്റൻ ആവാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ ലൂസ് ആവുന്ന സമയത്താണ് ഈ റിങ്കിൾസ് വരുന്നതും അതുപോലെ തന്നെ കണ്ണുള്ളിലേക്ക് കുഴിഞ്ഞു പോകുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ സ്കിൻ ലൂസ് ആവുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു റെമഡി ചെയ്യുകയാണെങ്കിൽ സ്കിൻ ടൈറ്റൻ ആവാനും അതേപോലെ തന്നെ ഇതൊക്കെ മാറാനും ഒക്കെ സഹായിക്കും. ഇതിലുള്ള ഹൈ പ്രോട്ടീൻസ് നമ്മുടെ ഈ ഭാഗത്തുള്ള മസിൽസിനൊക്കെ ടൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രോട്ടീൻ ന്യൂട്രിയൻസ് കണ്ടന്റ് ഒരുപാടുള്ളത് കൊണ്ടാണ് ഈ കോഴി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ലെയർ അതിനെ സഹായിക്കുന്നത്. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. പിന്നെ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ മുടി വളരുന്ന വീഡിയോ, ഹെയർ ഡേ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിൽ വെള്ളം ലഭിക്കാതെ വരുമ്പോഴും കണ്ണുകൾ കുഴിയിലായി മാറുകയും അതേപോലെ തന്നെ ഈ കറുത്ത പാടുകളൊക്കെ വരികയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ശരീരത്തിലുണ്ടാവുന്ന ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നവർക്കാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഇലക്ട്രോലൈറ്റുകളുടെ കുറവാണ് ഇതിന് കാരണം. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്താണെങ്കിൽ കുറച്ച് പഞ്ചസാരയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം കുടിക്കുന്നത് ഇതിനുള്ളൊരു സൊല്യൂഷൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് റീസൺ പലതായിരിക്കാം. ചിലപ്പോൾ പാരമ്പര്യമായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ കറുത്ത കളർ വരുന്നതും കണ്ണുള്ളിലേക്ക് വരുന്നതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ വരുന്നതും അതേപോലെ തന്നെ അതിൻ്റെ ഒരു അസുഖത്തിൻ്റെ ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ സിംറ്റമായിട്ടും ഇതേപോലെ തന്നെ കണ്ണിൻ്റെ താഴെ കറുത്ത കളറും ഒക്കെ വരാറുണ്ട്. അങ്ങനെ വരുന്നവർക്കൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്താലും നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടില്ല. സോ സാധാരണ ലെവലിൽ നമുക്ക് ഉറക്കക്കുറവ് മൂലം നന്നായിട്ട് തന്നെ ഉറങ്ങണം. ആ ഉറക്കക്കുറവ് മൂലമൊക്കെ ഉണ്ടാവുന്ന കണ്ണിന് താഴെയുള്ള കറുപ്പും കണ്ണിനുള്ള കുഴിഞ്ഞു പോലൊക്കെ നമുക്ക് ഇത് വെച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് അതേപോലെ തന്നെ പാരമ്പര്യമായിട്ട് വരുന്നതും വല്ല അസുഖങ്ങളുടെ സിംറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം കുറവ് വരികയാണെങ്കിലും വീണ്ടും പഴയ ലെവലിൽ തന്നെ വരും. അങ്ങനെ വരുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ എടുത്ത് മാറ്റുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് പൊട്ടിപ്പോവും. അപ്പോൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് അത്യാവശ്യം ആവശ്യാനുസരണം കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞ് കിട്ടും. ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഉരുളക്കിഴങ്ങ് ചെറിയ പീസസ് ആയിട്ട് റൗണ്ടിൽ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും ഇങ്ങനെ വെക്കുകയാണെങ്കിൽ, വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണിനുള്ള ആ ടൈറ്റ്, കണ്ണിൻ്റെ ആ ഭാഗങ്ങൾ കംപ്ലീറ്റ് ടൈറ്റൻ ആവുകയും അതേപോലെ തന്നെ ഈ കണ്ണുള്ളിലേക്ക് പോയതൊക്കെ മാറുകാനും സഹായിക്കും. ഇപ്പം നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അതേപോലെ തന്നെ സമയത്തിന് ഉറങ്ങുക. ഉറക്കക്കുറവ് വളരെയധികം കണ്ണിനെ ബാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് സ്ട്രെയിൻ വരുന്ന സമയത്ത്, നല്ല സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്തൊക്കെ നമുക്ക് കൂടുതൽ ടെൻഷൻ അങ്ങനെയൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതേപോലെ കണ്ണിനെ ബാധിക്കും. നമ്മുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം നമ്മളുടെ ആരോഗ്യം എന്നാണ് പല ആളുകളും പറയാറുള്ളത്. അപ്പോൾ അതിനുള്ളവർക്ക് ഒരു സൊല്യൂഷനാണിത്. ഇനി നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തിട്ടും നിങ്ങൾക്ക് ഭേദമാവുന്നില്ല എന്നുണ്ടെങ്കിൽ, മാറുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലി അസുഖങ്ങളുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ മുട്ടയുടെ തോടിൻ്റെ ലെയർ കംപ്ലീറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മളൊരു വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്ക്രാച്ചസ് വരും. അപ്പോൾ അത് മെല്ലെ മെല്ലെ എടുക്കാനും നമുക്ക് പറ്റുന്നതാണ്. സ്പീഡിൽ എടുക്കുകയാണെങ്കിൽ എല്ലാം തന്നെ പൊട്ടിപ്പോവും. ഈ വെള്ളത്തിലിട്ടിട്ട് ഇത്രയും കൂടുതൽ എടുക്കുന്നത് എന്തിനാന്നുള്ള റീസൺ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത് നമുക്ക് 2-3 ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതേപോലൊരു പാത്രത്തിലിട്ടതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ലെയർ അതിൽ വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്ത് നമുക്ക് 2-3 ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്തത് നമുക്ക് അപ്പോൾ തന്നെ കളയേണ്ട ആവശ്യമില്ല. അത് ഒരു 3-4 പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്തതിന് ശേഷം മാത്രം കളഞ്ഞാൽ മതി. ഇപ്പം ഞാൻ കുറച്ചൊക്കെ എടുത്ത് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ വെള്ളത്തിൽ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ കുറച്ച് തോടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിലേക്ക് തന്നെ പോയിക്കോളും. പിന്നെ അതിന്ന് നമുക്ക് നമ്മുടെ കണ്ണിന് താഴെ നമ്മുടെ ഈ കറുത്ത കളറ് അതേപോലെ തന്നെ ആ സ്കിന്ന് ലൂസായ ആ ഭാഗത്ത് വെക്കാൻ പാകത്തിനൊരു പീസ് എടുക്കുക.
അതിനുശേഷം നമുക്ക് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കണ്ണിൻ്റെ താഴെ ഇതേപോലെ നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ താഴെ ആ ഭാഗത്ത് എല്ലാ ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ സാധാരണ ജോലികളൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് തിൻ ലെയറായിട്ടാണ് കാണുന്നത്. ഈ തിൻ ലെയർ പറഞ്ഞാൽ നല്ല ഇപ്പോൾ അപ്പുറത്തേക്ക് നോക്കി കാണാൻ പറ്റും, അതേപോലെ തന്നെ തിൻ ലെയറാണിത്. നമുക്ക് കുറച്ച് സമയം വെക്കുന്നതിനനുസരിച്ച് നല്ല വൈറ്റ് കളറായിട്ട് മാറി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. ആ വൈറ്റ് കളറായിട്ട് മാറുന്ന വരെ നമുക്കത് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. ആ സമയത്ത് നമുക്ക് കണ്ണിന് താഴെ വെച്ച് കൊടുത്താൽ നമുക്ക് ഏത് തരം ജോലിയും നമുക്ക് ചെയ്യാവുന്നതാണ്, റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ നമ്മൾ ഇത് പറഞ്ഞല്ലോ, നല്ല വൈറ്റ് കളറായിട്ട് ഡ്രൈ ആയിട്ട് മാറിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് നമുക്കതൊന്ന് വലിച്ചെടുത്തതിന് ശേഷം ഈ വെള്ളത്തിൽ തന്നെ അല്ലെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളത്തിലൊഴുക്കിനെ നമുക്ക് യൂസ് ചെയ്തത് വേറൊരു പാത്രത്തിലേക്ക് വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്ക് മൂന്നോ നാലോ പ്രാവശ്യം ഇതേപോലെ തന്നെ ഒരു ലെയർ നമുക്ക് മൂന്നോ നാലോ പ്രാവശ്യം യൂസ് ചെയ്യാം. ഇതുപോലെ ചെയ്തത് കൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ അനുഭവമുള്ള ഒരുപാട് ഫ്രണ്ട്സുകൾക്ക് ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരത് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതേപോലെ ഒരു പ്രോബ്ലം ഉള്ളവർ എന്താണെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല, 5 പൈസ ചിലവുമില്ല. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ വേറൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതാണ്. നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുമോയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം പല അസുഖങ്ങളുള്ളവർക്കും അതേപോലെ തന്നെ പാരമ്പര്യമായിട്ടുള്ളവർക്കൊന്നും ഇതേപോലെ റിസൾട്ട് കിട്ടുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.